മന്ത്രി വാസവൻ രാജിവെക്കണം. നിലവിലുള്ള ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മുൻ ദേവസ്വം ബോർഡിനെതിരായിട്ടുള്ള അന്വേഷണം 2019 ദേവസ്വം ബോർഡിനെതിരായിട്ട് മാത്രമാവരുത്. 2017 അധികാരത്തിൽ വന്ന ദേവസ്വം ബോർഡുകൾ മുതൽ നിലവിൽ ഉള്ള ദേവസ്വം ബോർഡ് വരെയുള്ള ദേവസ്വം ബോർഡുകളെക്കുറിച്ച് അന്വേഷിച്ച്, ഈ പറഞ്ഞ പോലെ CBI ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിച്ച് വേണം തീരുമാനമെടുക്കാൻ. വാസവൻ്റെ രാജിയിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും പ്രതിപക്ഷം തൃപ്തിപ്പെടില്ല. വാസവൻ സ്ഥിരം ആചാര ലംഘനം നടത്താൻ കൂട്ടുനിൽക്കുന്നത് മുൻപ് എനിക്ക് കൊടിക്കുന്നിലൊക്കെ പറഞ്ഞു കാണും. അദ്ദേഹത്തിന് സ്ഥിരം ആചാര ലംഘനം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽപ്പെട്ടതാണെന്നാണ് മൂപ്പരെ തെറ്റിദ്ധാരണ. ശബരിമലയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആദ്യം തൊഴുന്ന കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ശബരിമലയിൽ ചെന്ന് കയ്യും കെട്ടി നിൽക്കുക. ഇവിടെ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് ഇരുമുടിക്കെട്ടുമായിട്ട് അയ്യപ്പ ഭക്തന്മാർ മലയൗട്ടുമ്പോൾ അവർക്ക് അയ്യപ്പൻ്റെ മുഖം കാണാൻ കഴിയുന്നില്ല, ഇദ്ദേഹം ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. അത് ആചാരലംഘനം. ഞാൻ ഇന്നലെ ഞങ്ങളുടെ ജാഥ ഏറ്റുമാനൂരിൽ വന്നപ്പോൾ ഏറ്റുമാനൂർ ഞാൻ അമ്പലത്തിൽ പോയി ദർശനത്തിന്. അവിടെ കൂടിയ ഭക്തജനങ്ങൾ പറയുകയാണ്, സാർ ഈ അമ്പലത്തിൽ 5 വർഷമായിട്ട് ആചാരലംഘനം നടന്നുകൊണ്ടിരിക്കുക. കാരണം ആ ക്ഷേത്രത്തിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തജനങ്ങൾ വഴിപാടായി നൽകുന്ന കൊടിക്കൂറ അത് പൂജിച്ചാണ് കൊണ്ടുപോവുക. ആ കൊടിക്കൂറ അമ്പലത്തിലെത്തുമ്പോൾ തന്ത്രി അത് സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് നിയമം. കഴിഞ്ഞ 5 വർഷം തന്ത്രിക്ക് അത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. അത് 5ഉം ഈ വാസവൻ വന്നിട്ട് ഏറ്റുവാങ്ങുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ വാസവൻ തന്ത്രിയാണോ? ഇതിനൊക്കെ ചില നിയമങ്ങളൊക്കെ ഇല്ലേ? തന്ത്രിമാർ ചെയ്യേണ്ട കാര്യം തന്ത്രിമാർ ചെയ്യണം, മന്ത്രിമാർ ചെയ്യേണ്ട ജോലി മന്ത്രിമാർ ചെയ്യണം, ദേവസ്വം ബോർഡ് ചെയ്യേണ്ട ജോലി ദേവസ്വം ബോർഡ് ചെയ്യണം. അതിന് പകരം അവിടെ കയറി കൊടിക്കൂറ ഏറ്റുവാങ്ങുക, തന്ത്രി കയ്യും കെട്ടി നോക്കി നിൽക്കുക. അതുപോലെ തന്നെയാണ് ആറന്മുള ക്ഷേത്രത്തിലുണ്ടായത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇവിടെ അടുത്തല്ലേ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാലോ. കൃഷ്ണൻ്റെ പിറന്നാളിൻ്റെ അന്ന് അഷ്ടമി രോഹിണിയുടെ ദിവസം, അല്ല ശ്രീകൃഷ്ണൻ ജനിച്ച ദിവസം, അന്ന് കേമമായിട്ടുള്ള ജന്മദിനമാണല്ലോ, കേമമായിട്ടുള്ള സദ്യയുണ്ട് ക്ഷേത്രത്തിൽ, ആറന്മുള ക്ഷേത്രത്തിൽ. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും സദ്യ വിളമ്പുന്നത് എങ്ങനെയാ? ആദ്യം ഭഗവാന് ഇതൊക്കെ വെച്ച് നിവേദിക്കും. നിവേദനം കഴിഞ്ഞിട്ടാണ് ഭക്തജനങ്ങൾ ഭക്ഷണം കഴിക്കുക. വാസവൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എനിക്ക് ആദ്യം വിളമ്പിക്കോ, ഭഗവാന് സൗകര്യം പോലെ വിളമ്പിയാൽ മതിയെന്ന്. ഇപ്പം അവിടുത്തെ തന്ത്രി കത്തയച്ചിരിക്കുകയാണ്, ആചാര ലംഘനം നടന്നു. അപ്പം ഇങ്ങനെ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സ്വർണം മോഷ്ടിച്ചതിന്, അതിന് കൂട്ടുനിന്നതിന് ഇവരൊക്കെ സമാധാനം പറയണ്ടേ? ഇപ്പോൾ ഇവിടെ ഈ വേദിയിൽ ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ അത്ഭുതപ്പെടുന്നത്, ഇപ്പോൾ നേരത്തെ സന്ദീപ് വാര്യർ ഇവിടെ സംസാരിച്ചു. അദ്ദേഹം 10 ദിവസം ഈ ശബരിമല വിഷയത്തിൽ പത്തനംതിട്ടയിൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം 10 ദിവസം സെൻട്രൽ ജയിലിൽ കടന്നു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ RSSകാരോ BJPക്കാരോ ഈ വിഷയത്തിൽ ഒരു ദിവസം ജയിലിൽ കടന്നിട്ടുണ്ടോ? ഇവരല്ലേ ഇതിൻ്റെ ഹിന്ദു മതത്തിൻ്റെ ഹോൾസെയിൽ എടുത്ത കൂട്ടക്കാർ. എന്തുകൊണ്ടാണ് അവരും ഉണ്ടായിരിക്കുന്നത്? RSSൻ്റെ 100-ാം ജന്മദിനം ആഘോഷിക്കുന്നതെന്ന് പറയുമ്പോൾ ഹിന്ദു വിശ്വാസികളുടെ ആ വിശ്വാസങ്ങളെ കാറ്റിൽ പറത്താൻ പിണറായി വിജയന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ RSSും BJPയും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ വിഷയത്തിലൊക്കെ ഒരു സമരവുമില്ല, പേരിന് വേണ്ടിയൊരു സമരം. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, മുഖ്യമന്ത്രിയും BJPയുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണോ അതോ ഇംഗ്ലീഷ് അറിയാവുന്ന മലയാളം ശരിക്കും അറിഞ്ഞുകൂടാത്ത രാജീവ് ചന്ദ്രശേഖരും ഇംഗ്ലീഷ് ശരിക്കും അറിഞ്ഞുകൂടാത്ത മറ്റ് നേതാക്കന്മാരും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ എന്നറിയില്ല. ഏതായാലും അനക്കവുമില്ല BJPയുടെ ഭാഗത്ത്.